ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാഴ്ച പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ്കൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയിൽ നോക്കാം എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പതിനേഴായി അയ്യായിരം ഒന്ന് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല് മുപ്പത്തി ഒന്നായി അയ്യായിരം ഒന്ന് ഇരുപത്തിനാല് മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് അറുപത്തിരണ്ടായി ആയിരം ഒന്ന് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തി ആറ് നാൽപ്പത്തിരണ്ടായി ആയിരം ഒന്ന് എഴുപത്തി ആറ് നാൽപ്പത്തൊമ്പത് എഴുപത്തൊമ്പത് അറുപത്തിനാലായി ആയിരം ഒന്ന് എഴുപത്തിനാല് തൊണ്ണൂറ്റൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തി ആറ് നാൽപ്പത്തി ആറായി അഞ്ഞൂറൊന്ന് മുപ്പത്തി അഞ്ച് മുപ്പത്തെട്ട് അമ്പത്തെട്ട് മുപ്പത്തി മൂന്നായി അഞ്ഞൂറ് ഒന്ന് അറുപത്തി മൂന്ന് പത്തൊമ്പത് അറുപത്തൊന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പൂജ്യമേ അമ്പത്തൊന്ന് പൂജ്യം ഒന്ന് എഴുപത്തി അഞ്ചായി അഞ്ഞൂറ് ഒന്ന് പൂജ്യമേ പതിനഞ്ചായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ആറ് എഴുപത്തൊൻപത് തൊണ്ണൂറ്റാറ് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് പത്തൊമ്പത് ഇരുപത്തെട്ട് അറുപത്തൊന്ന് ഇരുപത്തെട്ടായി അഞ്ഞൂറ്

പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സബർത്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർത്തായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അമിതമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം എൺപത്തി ഒമ്പത് ഇരുപത്തി ആറ് പതിമൂന്ന് അമ്പത്താറ് എഴുപത്തിനാല് ഇരുപത്താറ് എഴുപത്തേഴ് തൊണ്ണൂറ്റൊന്ന് മുത് അമ്പത് അടുത്ത ചാൻസ് രണ്ട് അമ്പത്തി ഒമ്പത് പൂജ്യമാർ അമ്പത്തി ഒമ്പത് എഴുപത് ഇരുപത്തിരണ്ട് അറുപത്തൊന്ന് തൊണ്ണൂറ്റേ അറുപത്തൊന്ന് എന്നീ ചാൻ സംഭരണികളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടുവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക